നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വവ്വാൽ, നായ എന്നീ ജീവികളെ അപേക്ഷിച്ച് മനുഷ്യന്റെ കാഴ്ചയും കേൾവിയും ഘ്രാണശക്തിയും പരിമിതമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ കാണാത്തതും കേൾക്കാത്തതുമായ പല കാര്യങ്ങളും ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട് എന്നതാണ് പ്രകൃതിയിലെ യാഥാർത്ഥ്യം. ബുദ്ധിമാന്മാരായ മനുഷ്യൻ വ്യാപരിക്കുന്ന സമൂഹത്തിൽ നിഗൂഢ പ്രത്യയ ശാസ്ത്രങ്ങളുടെ അതിശക്തമായ ശൃംഖല തന്നെയുണ്ടെന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അത് യാഥാർത്ഥ്യമാണ്. ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ഗുരുതരമായി ബാധിക്കത്തക്ക നിലയിൽ ആ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി നീക്കങ്ങൾ നടക്കാറുണ്ട്. അതിന്റെ വ്യക്തമായ തെളിവുകളാണ് രാജ്യത്തിന്റെ നിർണായകമായ രഹസ്യങ്ങൾ ശത്രു രാജ്യത്തിന് ചോർത്തിക്കൊടുത്തു എന്ന കുറ്റത്തിന് ചില രാജ്യദ്രോഹികളെ ഓരോ രാജ്യങ്ങളും നിയമത്തിന്റെ കുരുക്കിലിട്ട് പൂട്ടിയെന്ന വാർത്തകൾ. എന്നാൽ അതിനുമപ്പുറത്ത് തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങളുടെ പൂർണ്ണമായ നാശമോ നിയന്ത്രണമോ ലക്ഷ്യമാക്കി അതിസമ്പന്നരും ദൈവവിരുദ്ധ നിലപാടുള്ളവരുമായ ആളുകളും ഉദ്യോഗസ്ഥരും അണിനിരന്ന് നടത്തുന്ന നിഗൂഢ സംവിധാനമാണ് ഡീപ് സ്റ്റേറ്റ്. ഭീമമായ പണത്തിന്റെ പിൻബലത്തിൽ രാജ്യത്തിന്റെ സുപ്രധാനവും ശക്തവുമായ മണ്ഡലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആ രാജ്യത്തെ തകർക്കുവാൻ ആ രാജ്യത്തിനകത്തു നിന്ന് തന്നെ ആളുകളെയും സംവിധാനങ്ങളെയും അവർ കയ്യിലെടുക്കുന്നു. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും എല്ലാ സംഘങ്ങളിലും ഡീപ് സ്റ്റേറ്റിന് സമാനമായ പ്രവണതകൾ അരങ്ങേറുന്നുണ്ട്. എന്നാൽ ഈ വാക്കിന് ശക്തമായ പ്രചരണം ഉണ്ടായത് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ അമേരിക്കയിൽ നിന്നാണ്.
Here's my plan to dismantle the deep state and reclaim our democracy from Washington corruption once and for all. And corruption it is.
First, I will immediately reissue my two thousand twenty executive order restoring the president's authority to remove rogue bureaucrats, and I will wield that power very aggressively. Second, we will clean out all of the corrupt actors in our national security and intelligence apparatus, and there are plenty of them.
ക്രൈസ്തവ നിലപാടുകളുള്ള Trump അമേരിക്കയിൽ പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അസാധാരണമായ നടപടികളും പരിഷ്കാരങ്ങളും നിയമ മാറ്റങ്ങളുമാണ്. മുൻപ് പരാമർശിച്ച നിഗൂഢ സംഘങ്ങളുടെ അച്ചാരം പറ്റിക്കൊണ്ടേയിരുന്ന ജോ ബൈഡൻ അടക്കമുള്ള ഡെമോക്രാറ്റിക് പ്രസിഡന്റുമാർ അമേരിക്കയെ നാശത്തിന്റെ വക്കിലേക്ക് തള്ളിവിട്ടതെന്ന ഉറച്ച ബോധ്യത്തിൽ നീങ്ങുന്ന Trump അതിനെതിരെയുള്ള തന്റെ അതിശക്തമായ നീക്കങ്ങളുടെ നടപടി എന്നവണ്ണം സത്യപ്രതിജ്ഞാവേദിയെ അവൈലബിൾ ഓഫീസ് ആക്കിക്കൊണ്ട് ഡെമോക്രാറ്റിക്കുകൾ അവതരിപ്പിച്ച നൂറോളം ഉത്തരവുകളെ റദ്ദാക്കുകയും അതിന്റെ ഇരട്ടിയോളം എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. Trump നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികളിൽ പ്രധാനപ്പെട്ടതാണ് അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയുടെ മണ്ണിൽ നിന്ന് പുറത്താക്കുന്നതും എൽ ജി ബി ടി ഇടപാടുകൾക്ക് പൂട്ടിട്ടുകൊണ്ട് ദൈവവിശ്വാസ്യമായ കുടുംബജീവിത ശൈലികളിലേക്ക് അമേരിക്കയെ നയിച്ചുകൊണ്ട് ബൈബിൾ അധിഷ്ഠിതമായ സംസ്കാരത്തിലേക്ക് അമേരിക്കയെ തിരികെ എത്തിക്കുന്നതും ഡോളർ കെട്ടുകളുടെ അച്ചാരം പറ്റി തിന്നുകൊടുക്കുന്ന രാജ്യങ്ങളോടും സംഘടനകളോടും നീട്ടിയൊരു സലാം പറഞ്ഞുകൊണ്ട് അസാൻമാർഗിക സാമ്പത്തിക ഇടപാടുകൾ നിർത്തലാക്കിയതുമെല്ലാം. അത്തരത്തിൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാമ്പത്തിക പാക്കേജുകളും Trump വെട്ടിക്കളഞ്ഞു എന്നറിയുമ്പോൾ അമേരിക്കയ്ക്ക് ഗുണമില്ലാത്ത തരത്തിൽ ഒരു കോയിൻ പോലും ചെലവാക്കാതെ ദുർവ്യയം ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കയെ സാമ്പത്തികമായി മെച്ചപ്പെടുത്താനുള്ള ഭഗീരഥ പ്രയത്നമാണ് Trump ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് നേതാക്കന്മാരെ അടിമകളാക്കി കാൽക്കീഴിൽ വെച്ചുകൊണ്ട് അമേരിക്കയെ ദുർബലമാക്കുന്ന തരത്തിൽ പൗരന്മാരുടെ നികുതി പണമായ ഫണ്ട് തോന്നിയതുപോലെ ചെലവാക്കിക്കൊണ്ടിരുന്ന യു എസ് എയ്ഡ് എന്ന സാമ്പത്തിക സഹായ പദ്ധതിയെയും Trump ഇല്ലാതാക്കിയതും അത്തരത്തിൽ തന്നെയാണ്.
There was a short-term pause or funding freeze on certain discretionary spending payments, such as government grants, only for us to quickly look at the scams, dishonesty, waste, and abuse that's taken place in our government for too long.
As was explicitly stated, this in no way affected Social Security, Medicare, Medicaid, or other entitlements that Americans depend on.
U S എയ്ഡിനെ ban ചെയ്ത ട്രംപിന്റെ നയങ്ങൾക്കെതിരെ കഥയറിയാതെ പിറുപിറുത്തവരാണ് സാധാരണക്കാരായ മനുഷ്യരിൽ ഭൂരിപക്ഷവും. എന്നാൽ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തുരങ്കം വെക്കുന്ന തരത്തിൽ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്ന ഡീപ് സ്റ്റേറ്റുകളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും രാജ്യത്തിനകത്തും പുറത്തും നടമാടിക്കൊണ്ടിരിക്കുന്ന അധാർമികവും അസാൻമാർഗികവും അക്രൈസ്തവവുമായ വ്യാപാരങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കുന്നതിന്റെയും പ്രാഥമിക നടപടിയായിട്ടാണ് trump ഈ നിഗൂഢ പ്രത്യയ ശാസ്ത്രങ്ങളുടെ കടക്കി തന്നെ വെട്ടിയിരിക്കുന്നത്. ട്രംപും മസ്കും നയിക്കുന്ന ഈ ഭൗതിക യുദ്ധത്തിൽ അവരോട് തോളോടൊപ്പം നിൽക്കാൻ പോന്ന മസ്തിഷ്ക മല്ലന്മാരും അണിനിരന്നപ്പോൾ അമേരിക്കയുടെ തണലിൽ ഇരുന്നു കൊണ്ട് ഡീപ് സ്റ്റേറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിഗൂഢ നീക്കങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ബാനൻ, അലക്സ് ജോൺസ് തുടങ്ങിയ തീവ്ര വലതുപക്ഷക്കാരായ പ്രവർത്തകർ അമേരിക്കയെ തകർക്കാൻ പോന്ന ആഭ്യന്തര പ്രതിഭാസങ്ങളെ കുറിച്ച് നടത്തിയ അതിശക്തമായ നിരീക്ഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും ശേഷമാണ് ഡീപ് സ്റ്റേറ്റ് എന്ന ആശയം മുൻപോട്ട് വെച്ചത്. പ്രശസ്ത കനേഡിയൻ നയതന്ത്രജ്ഞനും പ്രൊഫസറുമായ Peter Dale Scott nineteen ninety ത്രീയിൽ എഴുതിയ Deep Politics and the Death of J F K, The Road to nine bar eleven എന്നീ പുസ്തകം ഇത്തരത്തിലുള്ള ഡീപ് സ്റ്റേറ്റ് നിഗൂഢ ബദൽ ഭരണ സംവിധാനങ്ങളിലേക്ക് വെളിച്ചം വീശാൻ പോന്നതായിരുന്നു. അതോടെയാണ് ലിറ്ററൽ സർക്കാരല്ല ഡീപ് സ്റ്റേറ്റ് എന്ന ഭയപ്പെടുത്താൻ പോന്ന ഒരു സമാന്തര സർക്കാരും അമേരിക്കയെ ഭരിക്കുന്നുണ്ടെന്ന് എന്ന സത്യം അമേരിക്കക്കാരിൽ കുറച്ചു പേർക്ക് ബോധ്യമായത്. വലിയ വായിൽ ദേശീയതാ വായാടിത്തങ്ങൾ പുറന്തള്ളുമ്പോഴും രാജ്യവിരുദ്ധ ശക്തികളുമായി മേശ കൂടുകയും അമേരിക്കൻ പൗരന്റെ നികുതി പണമെടുത്ത് ലോകോത്തര അധാർമികതകൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന എല്ലാ ഉപജാപക വൃന്ദങ്ങളും ഡീപ് സ്റ്റേറ്റ് എന്ന വീക്ഷണത്തിൽ കൃത്യമായി ഫോക്കസ് ചെയ്യപ്പെട്ടു എന്നതാണ് സത്യം. ഡെമോക്രാറ്റിക് പ്രസിഡന്റുമാരിൽ പ്രധാനപ്പെട്ടയാളായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ ഭരണകാലമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോക രാഷ്ട്രങ്ങളുടെ മേൽ അമേരിക്കയുടെ സ്വാധീനം ശക്തമായി നിലനിൽക്കണമെന്ന ലക്ഷ്യത്തോടെ യു എസ് എയ്ഡ് എന്ന സാമ്പത്തിക സഹായ പാക്കേജ് അമേരിക്ക അവതരിപ്പിക്കുന്നത്. അന്നത്തെ പ്രബല രാഷ്ട്ര സഖ്യമായിരുന്ന സോവിയറ്റ് യൂണിയന്റെ അപ്രമാദിത്തിനെതിരെയുള്ള ഒരു നീക്കം കൂടെ അതിലുണ്ടായിരുന്നു.
എന്നാൽ കെന്നഡി വെടിയേറ്റ് മരിച്ചുവെങ്കിലും പിന്നീട് വന്ന ഡെമോക്രാറ്റിക് പ്രസിഡന്റുമാരെല്ലാം അമേരിക്കക്കാരന്റെ നികുതി പണമായ യു എസ് എയ്ഡിനെ അമേരിക്കൻ കോർപ്പറേറ്റുകളും ബിസിനസ് മാഗ്നറ്റുകളും ഉപജാപകക്കാരും അണിനിരന്ന ഡീപ് സ്റ്റേറ്റിന്റെ കാൽക്കീഴിൽ അടിയറവ് വയ്ക്കുന്ന കാഴ്ചകളാണ് പിന്നീട് ലോകം കണ്ടത്. കാരണം ഇടത് സ്വതന്ത്ര ഇസ്ലാമിക വാദികളും ദൈവവിരുദ്ധരും സ്വവർഗ ഭോഗികളും ട്രാൻസ്ജെൻഡേഴ്സും അബോർഷനിസ്റ്റുകളുമൊക്കെ ഉൾക്കൊള്ളുന്നവരായിരുന്നു ഡെമോക്രാറ്റിക് വോട്ട് ബാങ്ക്. ട്രംപിന്റെ പ്രഥമ ഭരണത്തിന് മുൻപ് ഭരിച്ച ബാറാക് ഒബാമയും അടുത്തിടെ പടിയിറങ്ങിയ ജോ ബൈഡനുമെല്ലാം ഈ ഡീപ് സ്റ്റേറ്റുകളോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവരാണ്. ഇവരുടെ വാഴ്ചാകാലത്ത് കോടീശ്വരനായ ജോർജ് സോറസും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഫ്രീമേസൺ സംഘടനയും നിഗൂഢ വ്യാപാരങ്ങളുമായി മുന്നേറുന്ന ഇലുമിനാറ്റുകളും പൈശാചിക ആന്റി ക്രിസ്ത്യൻ സംഘങ്ങളും ഒന്നുപോലെ ചേർന്ന് നിന്നാണ് ഈ ഡീപ് സ്റ്റേറ്റ് ശൃംഖല വിപുലമായി മാറിയത്. ഡെമോക്രാറ്റിക് ഭരണകാലത്ത് ഇവർ കൈയടക്കി വെച്ചിരുന്ന യു എസ് എയ്ഡ് ലോകത്തെവിടെയെല്ലാം സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ നിഗൂഢമായ പദ്ധതി അവർ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. വ്യക്തമായി പറഞ്ഞാൽ സാമ്പത്തിക കൈത്താങ്ങ് ആവശ്യമുള്ളവന്റെ ബലഹീനതയിൽ പിടിമുറുക്കിക്കൊണ്ട് അവരുടെ നൈസർഗികമായ മൂല്യങ്ങളിൽ നിന്ന് അവരെ വെട്ടിമാറ്റുവാനും സർവശക്തനായ ദൈവം വെറുക്കുന്ന സകല തിന്മകളെയും അധമ പാപങ്ങളെയും പാവനമാക്കിക്കൊണ്ട് അനുസരണം കെട്ടവരും ദുർമാർഗികളും ദൈവവിരുദ്ധരും ജഡികാസക്തരുമായി ജീവിക്കുന്ന ഒരു പറ്റം ക്രിമിനലുകളെ ലോകത്ത് അങ്ങോളം ഇങ്ങോളം സൃഷ്ടിച്ചു എന്നതാണ് ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ തിന്മ. യുവജനങ്ങളുടെ കയ്യിൽ മാരകായുധങ്ങൾ വെച്ചുകൊടുത്ത് രാജ്യങ്ങളിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാക്കാനും ഈ നിഗൂഢ സംഘങ്ങൾ ഇത്തരം ഫണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് എന്നതാണ് സത്യം. ഇവരുടെ സ്വാധീനത്തിൽ പൂർണ്ണമായി അധീനരാകുന്നവരെ ധാർമ്മികമായി തകർത്ത് ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന സ്ത്രീ പുരുഷ ലൈംഗികത എന്ന മഹത്തരമായ പദ്ധതികളോട് വെറുപ്പ് വളർത്തിക്കൊണ്ട് L G B T Q ആശയ സമൂഹങ്ങളെ കെട്ടിപ്പടുക്കുകയും ജെൻഡർ ഐഡിയോളജി അടിച്ചേൽപ്പിച്ച് ആണും പെണ്ണും കെട്ട വിചിത്ര ജീവികളുടെ താവളമാക്കി ലോകത്തിലെ പരിഷ്കൃത രാജ്യങ്ങളെ മാറ്റുകയും അത്തരത്തിൽ പിശാചിന്റെ പദ്ധതികൾക്ക് വെള്ളവും വളവും ഇട്ടുകൊണ്ടായിരുന്നു നാശം വിതച്ചത്. അതിനായി ലോക രാഷ്ട്രങ്ങളിൽ അവർ ശതകോടികൾ വാരിയെറിഞ്ഞു.
ലോകത്തിന് ഇന്ന് താങ്ങാനാകാത്ത പ്രതിസന്ധിയായി മാറിയിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുവാനും അമേരിക്കക്കാരുടെ പണമെടുത്ത് ഡീപ് സ്റ്റേറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ലെബനനെ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ട ഹിസ്ബുള്ള ഭീകരന്മാർക്കും പാലസ്തീന്റെ സ്വൈര്യ ജീവിതത്തിന് എല്ലാ കാലത്തും ഭീഷണിയായി വർത്തിക്കുന്ന കൊടും ഭീകരന്മാരായ ഹമാസിനും ഡീപ് സ്റ്റേറ്റ് അമേരിക്കക്കാരന്റെ നികുതി പണത്തിലെ ശതകോടികളെടുത്ത് തിന്നുമതിക്കുവാനും മാരകായുധങ്ങൾ നിർമ്മിക്കാനുമായി നൽകി. അതുകൂടാതെ ആഗോള തീവ്രവാദികളുടെ തലതൊട്ടപ്പന്മാരായ താലിബാൻ തീവ്രവാദികളുടെ കുത്തൊഴിഞ്ഞ ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുവാനായി കോടിക്കണക്കിന് രൂപയാണ് അഫ്ഗാനിലേക്ക് നൽകിയത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഹാഫിസ് സയ്യിദ് സ്ഥാപിച്ച ലഷ്കർ ഇ തൊയ്ബയുടെ പോഷക സംഘടനയായ ഫലാഹ് ഇ ഇൻസാനിയത്ത് ഫൗണ്ടേഷന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ നിരവധി തവണയായി കോടികളാണ് ധനസഹായമായി യു എസ് എയ്ഡ് നൽകിയത്. ആഗോള ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ഇസ്ലാമിസ്റ്റുകളുടെ പ്രോത്സാഹനത്തിനായും ഹിന്ദുത്വമടക്കമുള്ള പ്രാചീന സംസ്കാരങ്ങളെ ഇല്ലാതാക്കാനും നിരീശ്വരവാദം വളർത്തുവാനും ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഇവർ ശതകോടികളാണ് ഒഴുക്കിയതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കുവാനും യു എസ് എയ്ഡ് ശതകോടികൾ ഒഴുക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആ കലാപത്തിൽ ന്യൂനപക്ഷങ്ങളായ ഹൈന്ദവരും ക്രൈസ്തവരും ക്രൂരമായി ആക്രമിക്കപ്പെടുകയും ഇന്ത്യക്ക് നേരെ അവിടെ നിന്നും ചില നീക്കങ്ങൾ ശക്തമാകുകയും ചെയ്തിരുന്നു. വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുവാനെന്ന പേരിൽ യു എസ് എയ്ഡ് ഇന്ത്യയിലേക്ക് ഒഴുക്കിയ ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ഒടുവിൽ പുറത്തു വന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച ഘട്ടത്തിൽ ട്രംപുമായി ചേർന്ന് നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ഇന്ത്യക്കാരനായ മാധ്യമ പ്രവർത്തകൻ ആ നടുക്കുന്ന വെളിപ്പെടുത്തലിന് നന്ദി കുറിച്ചുകൊണ്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇടപെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നും തുടർന്നുള്ള ദിനങ്ങളിലെ ട്രംപിന്റെ വെളിപ്പെടുത്തലിൽ ആ പണം മുഴുവനും ഉപയോഗിച്ചത് ഇന്ത്യയിൽ ചില പ്രത്യേക ശക്തികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണക്രമം അധികാരത്തിലേറുവാനുമായിരുന്നുവെന്ന് trump അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. ഞെട്ടലുളവാക്കുന്ന ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് ഇന്ത്യയിലുണ്ടായ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. എന്നാൽ ചുരുക്കം ചില മാധ്യമങ്ങളല്ലാതെ ഇന്ത്യയിലെ, വിശേഷിച്ച് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷം മാധ്യമങ്ങളും ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറായിട്ടില്ല. അവരിൽ ചിലരെങ്കിലും ഡീപ് സ്റ്റേറ്റുകളുടെ കയ്യിൽ നിന്ന് കനത്ത തുക തന്നെയാണ് കൈപ്പറ്റിയിരിക്കാമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. മോദി trump സമ്മിറ്റിന്റെ നെഗറ്റീവ് സ്റ്റോറി എഴുതാൻ കച്ചമുറുക്കി ഇറങ്ങിയ ഒരു മാധ്യമവും trump പറഞ്ഞതിലെ ആന്തരിക അർത്ഥങ്ങൾ അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല. എന്നാൽ ആ യഥാർത്ഥ എമൗണ്ടായ ഇരുന്നൂറ് കോടി രൂപ ബൈഡൻ ഭരണകൂടം ഇന്ത്യയിലെ നേരായുള്ള വഴിയിൽ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ കൊടുത്തിട്ടുമില്ല. പിന്നെ അത് കിട്ടിയത് ആരുടെ കയ്യിലാണെന്ന് ചോദ്യത്തിനുള്ള ഉത്തരം ആർക്കും എളുപ്പത്തിൽ ഊഹിച്ചെടുക്കാമെങ്കിലും അതേക്കുറിച്ച് വ്യക്തമായ ഉത്തരം നൽകാൻ അന്വേഷണത്തിന് ഇറങ്ങുകയാണ് കേന്ദ്ര ഏജൻസികൾ. അമേരിക്കയുടെ താല്പര്യത്തിന് അനുസൃതമായ സർക്കാരിനെ വിവിധ രാജ്യങ്ങളിൽ നിർമ്മിക്കുവാനും മെല്ലെ അവിടെ അസ്ഥിരത സൃഷ്ടിക്കാനുമുള്ള ഡീപ് സ്റ്റേറ്റ് നീക്കമാണ് ഇപ്പോൾ ഇന്ത്യയിൽ പൊലിഞ്ഞുപോയത്. ഇന്ത്യയിലെ ഭരണത്തെ അട്ടിമറിക്കാനായി ജോർജ് സോറസ് അയാളുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ കയ്യിൽ നിന്നും അയാളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന യു എസ് എയ്ഡിന്റെ ഡെമോക്രസിയുമായി ബന്ധപ്പെട്ട വിഭാഗത്തിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒഴുകിയത് ശതകോടികൾ തന്നെയായിരുന്നു.
മോദിയെ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിക്കുമെന്ന് മുൻപ് ജോർജ് സോറസ് വെല്ലുവിളിച്ചതും ഇതുമായി കൂട്ടി വായിക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യയിലെത്തിയ പ്രസ്തുത ഫണ്ട് ഉപയോഗിച്ചവർ ഫലം കണ്ടിരുന്നുവെങ്കിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ ഇന്ത്യയിലും സംഭവിക്കുമായിരുന്നു. അഭയാർത്ഥികൾ ഉളവാക്കിയ മൾട്ടി കൾച്ചറലിസം കൊണ്ട് പൊറുതിമുട്ടുന്ന യൂറോപ്പിലെ രാജ്യങ്ങളെല്ലാം സോറസിനെ പോലെയുള്ള ഡീപ് സ്റ്റേറ്റ് പ്രമാണിമാരുടെ ട്രാപ്പിൽ വീണുപോയത് തന്നെയാണ്. പലവട്ടം ഇന്ത്യയിൽ നിയമം മൂലം നടപ്പിലാക്കാൻ ചിലർ ശ്രമിച്ചുവെങ്കിലും L G B T Q അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയാതെ പോയതും ഇവർക്ക് കേന്ദ്രത്തോട് കോപമുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ഏതായാലും ഇത് ചെറിയ കളിയല്ലാത്തതിനാൽ ഇതേക്കുറിച്ച് ഇന്ത്യ ആരംഭിച്ച അന്വേഷണത്തെ അമേരിക്ക ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. ഈ തുക എവിടെ നിന്ന് വന്നെന്നും ആരുടെ കൈകളിലേക്ക് എത്തിയെന്നുമുള്ള വസ്തുനിഷ്ഠമായ വിവരങ്ങൾ ഉടനെ പുറത്തുവരും. ഇരു രാജ്യങ്ങളും തങ്ങളുടെ കൈകളിലുള്ള ഡാറ്റകളും പേരുകളും പരസ്പരം കൈമാറി കഴിഞ്ഞുവെന്നാണ് അറിയുന്നത്. ഡീപ് സ്റ്റേറ്റുകളുടെ അച്ചാരം പറ്റിയിട്ടുള്ള മാധ്യമങ്ങൾ അതിതീവ്രമായ രാജ്യവിരുദ്ധ അജണ്ടകൾ പുറത്തെടുക്കുന്നതിന് മുൻപ് എക്കോളജിക്കൽ ആക്ടിവിസവും പിന്നാലെ മനുഷ്യ അവകാശവും ജനാധിപത്യവും സോഷ്യലിസവുമെല്ലാം അവതരിപ്പിക്കുകയും പിന്നാലെ രാജ്യത്തെ ഇകഴ്ത്തുന്നതും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതും രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കാൻ പോന്നതുമായ നീക്കങ്ങൾ പുറത്തെടുക്കുകയാണ് പതിവ്. ട്രംപിന്റെ പ്രസ്താവനയോടെ കാര്യങ്ങൾ ചൂട് പിടിച്ചിട്ടും നിശബ്ദത പാലിക്കുന്ന മാധ്യമങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും കനത്ത നിരതദ്രവ്യം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. രാഷ്ട്രീയ പാർട്ടികളാകട്ടെ ഭരണഘടന ഇല്ലാതാക്കുമെന്ന പ്രൊപ്പഗണ്ടയ്ക്ക് അമിത പ്രാധാന്യം നൽകി. റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കൂ എന്ന ശ്ലോകഗാനം ഉയർത്തി ഇവിടെ ശബ്ദമുയർത്തിയത് പോപ്പുലർ ഫ്രണ്ടാണ്. അവരുടെ യഥാർത്ഥ അജണ്ട അറിയാതെ പലരും അവരെ പിന്തുണച്ച് പോവുകയായിരുന്നു. എന്നാൽ അവരുടെ നീക്കം ഭരണഘടന തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന വഴിതെറ്റിയ നാശയോഗ്യന്മാരായ മനുഷ്യരുടെ നിഗൂഢമായ വ്യാപാരങ്ങൾ പൈശാചിക ശക്തികളുടെ പ്രവർത്തികൾക്ക് ആക്കം കൂട്ടുന്ന വിധത്തിൽ ഇത്തരത്തിൽ ലോക രാഷ്ട്രങ്ങളുടെ പലയിടത്തും ശക്തിയോടെ തന്നെ തുടരുന്നുണ്ട്. ബൈബിൾ പഠിപ്പിക്കുന്നത് പോലെ അന്ത്യക്രിസ്തുവിന് വഴിയൊരുക്കുന്ന ഏറ്റവും ഭയാനകമായ സാഹചര്യം തന്നെയാണത്. എന്നാൽ ആത്യന്തിക ജയമുറപ്പിച്ച സൈന്യ നായകനായ സർവശക്തനായ ദൈവം അതിന്റെയൊക്കെ പ്രഭവ കേന്ദ്രമായ അമേരിക്കയിൽ നിന്ന് അതെല്ലാം നീക്കി അവിടെ മുതൽ ശുദ്ധീകരണം നടക്കണമെന്നുള്ളത് തന്റെ പദ്ധതിയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് മരണത്തിന്റെ കരങ്ങളിൽ നിന്ന് പലതവണ തട്ടിമാറ്റിയ ദൈവം ട്രംപിനെ അമേരിക്കയിൽ അധികാരസ്ഥനാക്കിയത്. ട്രംപും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സുഹൃത്ത് എലോൺ മസ്കും ഡീപ് സ്റ്റേറ്റ് നിയന്ത്രിത ബ്യൂറോക്രാസിയെയും അതിന്റെ ഫണ്ടിംഗ് വിഭാഗമായ യു എസ് എയ്ഡിന്റെയും ലോകമെമ്പാടും അവർ ചെലവഴിച്ച വൻ തുകയെയും തുറന്നു കാണിച്ചുകൊണ്ട് അമേരിക്കയിലെ മാത്രമല്ല ലോകമെങ്ങുമുള്ള ജനങ്ങളെ വലിയ ബോധ്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.